നമസ്കാരം. ഞാനിവിടെ പറയുന്നത് ഒരു Horror സ്റ്റോറിയാണ്. Horror സ്റ്റോറി എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. എന്റെ Horror സ്റ്റോറിയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്, അതിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് വെള്ളക്കുപ്പായം അണിഞ്ഞ ഒരു പ്രേതത്തെ പറ്റിയാണ്. ഇതിൽ ഈ വെള്ളക്കുപ്പായം അണിഞ്ഞ പ്രേതം എന്നുള്ളത് മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. ഇതിൽ പറയുന്നത് തികച്ചും സാങ്കല്പികമാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വാടകയ്ക്ക് വീട് അന്വേഷിക്കാൻ മുന്നോട്ട് വെച്ച നിബന്ധനകളിലൊന്ന് വീട് റോഡ് സൈഡിലുള്ളതായിരിക്കണം എന്നതാണ്. എത്ര വീട് കണ്ടാലും അതിനെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും അല്ലേ? ഇനി കഥയിലേക്ക്. വാടക കൂടുതലല്ലെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട്, അങ്ങനെ ഇങ്ങനെ നീണ്ടു പോകുന്ന കാരണങ്ങൾ. നാളുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ ആഗ്രഹിച്ച പോലെ കറുത്ത വാടകയ്ക്ക് റോഡ് സൈഡിലൊരു വീട് കിട്ടി. അതും 2 നില, കൂടാതെ വേണ്ടത്ര വെള്ളം കിട്ടുന്ന കിണർ. വീടൊരാഴ്ച കണ്ട് തന്നെ അവർ വൃത്തിയാക്കി തന്നു. വാടക കരാറിൽ കാലാവധി 11 മാസം ആയിരുന്നുവെങ്കിലും ഇടയ്ക്കിൽ വെച്ച് ഒഴിവാക്കി പോകരുതെന്ന് അവർ പ്രത്യേകം എഴുതി ചേർത്തിരുന്നു. എനിക്കിനി ഒരു ട്രാൻസ്ഫർ കിട്ടാൻ കുറഞ്ഞത് 3 വർഷം വേണ്ടിവരും എന്നത് അറിയാമായിരുന്നത് കൊണ്ട് എനിക്കതിൽ പരാതിയില്ല താനും. പുതിയ വീട്ടിലെ താമസം എനിക്ക് ജോലിക്ക് പോകാനും വരാനും ഒക്കെ ബുദ്ധിമുട്ട് കുറച്ചു തന്നു. വൈകുന്നേരം 6 മണിയോടെ വീട്ടിലെത്തി ഭക്ഷണം പാകം ചെയ്ത് അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പുസ്തക വായനയാണ്. ഒന്നാം നിലയിലെ ബാൽക്കണിയിലിരുന്നാൽ റോഡിലെ പോകുന്ന വാഹനങ്ങളും വെട്ടവുമൊക്കെ കാണാം.